Wayanad ദുരന്തത്തിൽ മരണം 293-ൽ എത്തി നിൽക്കുകയാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാട്ടിലുണ്ടായത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ സൈനികർ തന്നെ പങ്കുവയ്ക്കുന്നതാണ് ഇക്കാര്യം. ദുരന്തമുഖത്ത് ഒരു ഭരണകൂടം എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ മാതൃകയാണ് കേരളം. ദുരന്തഭൂമിയിൽ നിന്ന് 10,000-ത്തോളം പേരെ രക്ഷിക്കാനായി. അവർക്ക് ഭക്ഷണം, മാനസിക പിന്തുണ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം വരെ ഉറപ്പുവരുത്താൻ ഇക്കഴിഞ്ഞ 3 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ദുരന്തത്തിൽ പകച്ചു നിൽക്കുന്ന വെറും കാഴ്ചക്കാരല്ല ഭരണകൂടമെന്നതിന്റെ നേർസാക്ഷ്യമാകുകയാണ് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ. ഇതുകൊണ്ട് എല്ലാമായി എന്നല്ല, ഈ ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു ജനതയെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് ധൈര്യം നൽകാൻ ഈ നാട് ഒപ്പം നിൽക്കുന്നു എന്നതിന്റെ ഒരു പ്രഖ്യാപനമാണ് നാം വയനാട്ടിൽ കാണുന്നത്.